ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ വിശുദ്ധ വർഷത്തിലായിരിക്കുമ്പോൾ ഇന്ന് നമ്മൾ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ നിന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ ഫ്രാൻസിസ് കുഷ്ഠരോഗിയായ ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവമാണ്. വിശുദ്ധ ഫ്രാൻസിസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കഠിനമായ ഒരു ജീവിതാനുഭവമാണ് ഒരു കുഷ്ഠരോഗിയെ കണ്ടുമുട്ടുക എന്ന് പറയുന്നത്. മാനസാന്തരത്തിൻ്റെ ആദ്യ നാളുകളിൽ വിശുദ്ധ ഫ്രാൻസിസ് കുതിരയെ പായിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് വിശുദ്ധ ഫ്രാൻസിസ് തനിക്കെതിരെ ഒരു കുഷ്ഠരോഗി നടന്നു വരുന്നത് കണ്ടിട്ട് കുതിരയെ അതിവേഗം പായിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് ദൈവം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് പറയും, ഫ്രാൻസിസ്, നീ കുതിരയെ നിർത്തുക. ഈ കുതിരപ്പുറത്ത് നിന്ന് നീ ഇറങ്ങിച്ചെന്ന് ആ വ്രണിതബാധിതനായ ദുർഗന്ധം വമിക്കുന്ന ആ കുഷ്ഠരോഗിയുടെ ഓരോ മുറിവുകളെയും നീ ചുംബിക്കണം. വിശുദ്ധ ഫ്രാൻസിസ് ഈശോയോട് പറയും, ഈശോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കഠിനമായ ഒരു കാര്യമാണ് നീ എന്നോട് ആവശ്യപ്പെടുന്നത്. ഈശോ വിശുദ്ധ ഫ്രാൻസിസിനോട് പറയും, എന്നോടുള്ള സ്നേഹത്തെ പ്രതി, നിന്റെ യജമാനനോടുള്ള സ്നേഹത്തെ പ്രതി ഫ്രാൻസിസ് നീ ഇത് ചെയ്യണം. അങ്ങനെ ദൈവസ്നേഹത്തെ പ്രതി കുഷ്ഠരോഗിയായ ആ മനുഷ്യൻ്റെ മുൻപിൽ ഫ്രാൻസിസ് മുട്ടുകുത്തിയിരുന്നിട്ട് ആ മനുഷ്യൻ്റെ പാദം മുതൽ ശിരസ് വരെ ഓരോ മുറിവുകളെയും, അഴുകിത്തുടങ്ങിയ ഓരോ മുറിവുകളെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസി ചുംബിക്കുമ്പോൾ അതൊക്കെ സൗഖ്യപ്പെടുകയാണ്. അങ്ങനെ എല്ലാ മുറിവുകളെയും ചുംബിച്ചു കഴിയുമ്പോൾ ആ കുഷ്ഠരോഗിയായ മനുഷ്യൻ്റെ ശരീരത്തിൽ 5 മുറിവുകൾ മാത്രം അവശേഷിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് തിരിച്ചറിയുകയാണ്, തൻ്റെ മുൻപിൽ നിൽക്കുന്നത് ഈശോ തന്നെയാണ്. അദ്ദേഹത്തെ വലിയൊരു ജീവിതാനുഭവം, ജീവിത പാഠം ദൈവം പകർന്നു കൊടുക്കുകയായിരുന്നു. അതായത് വേദനിക്കുന്ന ഓരോ മനുഷ്യനിലും ദൈവത്തിൻ്റെ തിരുസാന്നിധ്യമുണ്ട് എന്നുള്ള ആഴപ്പെട്ട അവബോധത്തിലേക്ക് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ദൈവം നയിക്കുകയായിരുന്നു. ഇതുപോലൊരനുഭവം വിശുദ്ധ പൗലോസിൻ്റെ ജീവിതത്തിലും കാണാനായിട്ട് സാധിക്കും. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനായിട്ടുള്ള അധികാരപത്രവും വാങ്ങി സാവൂൾ എന്നറിയപ്പെടുന്ന പൗലോസ് ദമാസ്കസിലേക്ക് പോകുമ്പോൾ ഒരു മിന്നലൊളി അവനെ കുതിരപ്പുറത്ത് നിന്ന് മറിച്ചിടുകയാണ്. ഉന്നതത്തിൽ നിന്ന് ഒരു ശബ്ദം മുഴങ്ങുന്നു, സാവൂൾ, സാവൂൾ, നീ എന്തിനാണ് എന്നെ പീഡിപ്പിക്കുന്നത്? അപ്പോൾ സാവൂളാകുന്ന പൗലോസ് ദൈവത്തോട് പറയും, ഞാനൊരിക്കലും അങ്ങേ പീഡിപ്പിച്ചിട്ടില്ല. അപ്പോൾ സാവൂളിനോട് യേശു കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ പീഡിപ്പിക്കുന്ന ഈശോയാകുന്നു ഞാൻ. നീ പീഡിപ്പിക്കുന്ന ഓരോ വ്യക്തികളിലും ഞാനുണ്ട്. നീ പീഡിപ്പിക്കുന്ന സഭയിൽ ഞാനുണ്ട്. അപരനിലുള്ള ദൈവത്തിൻ്റെ തിരുസാന്നിധ്യത്തെ നീ തിരിച്ചറിയണം. നിന്റെ സഹോദരനിൽ ദൈവത്തെ കാണാനായിട്ടുള്ള ആധ്യാത്മിക ചൈതന്യമാണ് പൗലോസെ നിനക്ക് ആവശ്യമെന്ന് ഈശോ അവൻ്റെ ജീവിതാനുഭവത്തിലൂടെ പൗലോസിനെ പഠിപ്പിക്കുകയായിരുന്നു.
ഈ ഒരു ജീവിതപാഠമാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മാനസാന്തരത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ദൈവം വിശുദ്ധ ഫ്രാൻസിസിന് നൽകുന്ന അവബോധം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയേണ്ട ഏറ്റവും ആഴമുള്ള അവബോധം നമ്മുടെ വേദനിക്കുന്ന സഹോദരങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരിൽ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യമുണ്ട് എന്നുള്ള ആഴപ്പെട്ട അവബോധം നമുക്ക് ഉണ്ടാകണം. മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അന്ത്യവിധിയുടെ ഉപമ പറയുമ്പോൾ നല്ലവരെയും തീയവരെയും തൻ്റെ ഇരുവശങ്ങളിൽ നിർത്തിക്കൊണ്ട് വലതുവശത്തുള്ളവരോട് ഈശോ പറയും, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തന്നത്, നിങ്ങളുടെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. ഇടതുവശത്തുള്ളവരോട് പറയും, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്, നിങ്ങൾ നിത്യനാശത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ദൈവത്തെ ആത്യന്തികമായിട്ട് തിരിച്ചറിയേണ്ടത് ഒന്നാമതായിട്ട് നമ്മുടെ സഹോദരങ്ങളിലാണ് എന്നുള്ളതാണ്. ഫ്രാൻസിസ് കുഷ്ഠരോഗിയിൽ ഈശോയെ കണ്ടെത്തിയെങ്കിൽ 1224 സെപ്റ്റംബർ 17-നടുത്തുള്ള ഒരു നാളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. ലാവേർണ മലയിലെ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ പഞ്ചക്ഷതങ്ങളാൽ ദൈവം വിശുദ്ധ ഫ്രാൻസിസിനെ മുദ്ര ചെയ്യുകയാണ്. അതായത് പഞ്ചക്ഷതങ്ങളോടുകൂടെ കുഷ്ഠരോഗിയിൽ തിരിച്ചറിഞ്ഞ യേശുവിനെ ഇന്ന് തൻ്റെ ശരീരത്തിൽ തിരിച്ചറിയാനായിട്ടുള്ള ആഴമുള്ളൊരു ബോധ്യം ഫ്രാൻസിസ് അസീസിക്ക് ഈശോ നൽകുകയാണ്. അപരനിൽ ദൈവത്തെ തിരിച്ചറിഞ്ഞ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ദൈവാവബോധത്തെ തിരിച്ചറിയണം. അവിടെയാണ് ആധ്യാത്മികത അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നത്. ഞാനും ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ ഭാഗമാണ്, ക്രിസ്തു ശരീരത്തിലൊരു അവയവമാണ് ഞാൻ എന്നുള്ള ആഴപ്പെട്ട അവബോധത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ആധ്യാത്മികതയുടെ തനിമ വെളിപ്പെടുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ ക്രിസ്തുവായി രൂപാന്തരപ്പെടുക എന്നുള്ളതാണ്. കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം അതിൻ്റെ ഒന്നാം ഖണ്ഡികയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട് ദൈവത്തിലേക്ക് എത്തിച്ചേരുകയാണ് മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അതായത് ദൈവത്തിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ് മനുഷ്യൻ. ഓരോ മനുഷ്യരും ആ ക്രിസ്തു ശരീരത്തിലെ ഭാഗം തന്നെയാണ്. ആ ഒരു തിരിച്ചറിവാണ് ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബോധ്യമെന്ന് ദൈവം വിശുദ്ധ ഫ്രാൻസിസിനെ പഠിപ്പിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, മറ്റുള്ളവരിൽ ദൈവത്തെ കാണാനും നമ്മളും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണെന്നുള്ള ആഴപ്പെട്ട അവബോധത്തിലേക്ക് വളരാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ.